بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد وعلى آله وصحبه أجمعين، ما بعد. قال شيخ الإسلام محمد بن عبد الوهاب رحمه الله: ولهما عن سهل بن سعد رضي الله عنه أن رسول الله صلى الله عليه وسلم قال يوم خيبر: لأعطين الراية غدا رجلا يحب الله ورسوله ويحبه الله ورسوله يفتح الله على يديه. فبات الناس يدوكون ليلتهم أيهم يعطاها، فلما أصبحوا غدوا على رسول الله صلى الله عليه وسلم كلهم يرجو أن يعطاها. فقال صلى الله عليه وسلم: أين علي بن أبي طالب؟ فقيل: هو يشتقي عينيه. قال: فأرسلوا إليه. فأتي به فبصق في عينيه ودعا له، فبرأ كأن لم يكن به وجع، فأعطاه الراية. فقالوا: انفض على رسلك حتى تنزل بساحتهم، ثم ادعوهم إلى الإسلام وأخبرهم بما يجب عليهم من حق الله تعالى فيه، فوالله لأن يهدي الله بك رجلا واحدا خير لك من حمر النعم. رواه البخاري ومسلم. يدوكون أي يخوضون. طيب، سهل بن سعد رضي الله تعالى عنه റിപ്പോർട്ട് ചെയ്തിട്ടുള്ള ഹദീസ് ഇമാം ബുഖാരിയും അതുപോലെ തന്നെ ഇമാം മുസ്ലിമും ഉദ്ധരിച്ചിട്ടുള്ള ഹദീസാണ്. അന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാല യൗമ ഖൈബർ, ഖൈബർ ദിവസത്തിൽ, ആ യുദ്ധത്തിന്റെ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഇപ്രകാരം പറഞ്ഞു: ലഉതിയന്ന റായ ഗദൻ റജുലൻ യുഹിബ്ബുല്ലാഹ വറസൂലഹു. തീർച്ചയായും ഞാൻ നാളെ ഒരു വ്യക്തിക്ക് ഈ യുദ്ധത്തിന്റെ കൊടി നൽകുന്നതാണ്. അറായ ഹിയൽ അലം, അടയാളം. അതായത് സൈന്യത്തിന്റെ അമീറുമാർ വഹിക്കുന്നതാണത് അറായ. ആ വ്യക്തിയാണ് സൈന്യത്തിന്റെ അമീർ എന്ന് തിരിച്ചറിയാൻ വേണ്ടി യുദ്ധത്തിന്റെ സന്ദർഭങ്ങളിൽ ആ സൈന്യത്തിന്റെ അമീർ വഹിക്കുന്ന കൊടിയാണ് ഇവിടെ ഉദ്ദേശം. അപ്പൊ അള്ളാഹും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിക്ക് ഞാൻ നാളെ ആ കൊടി നൽകുന്നതാണ് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു, ആ വ്യക്തി അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നതാണ്. ആ വ്യക്തി അള്ളാഹും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്നതാണ്. അങ്ങനെയുള്ള ഒരു വ്യക്തിക്ക് ഞാൻ നാളെ ആ കൊടി നൽകുന്നതാണ്. യഫ്തഹുല്ലാഹു അലാ യദൈഹി, അള്ളാഹു സുബ്ഹാനഹു വതആല ആ വ്യക്തിയുടെ കൈകളാൽ ആ യുദ്ധം വിജയിക്കും. ഫബാത അന്നാസ് യദൂകൂന ലൈലതഹും, അങ്ങനെ രാത്രി ജനങ്ങൾ ആ സംസാരത്തിൽ മുഴുകി. യദൂകൂന യഖൂദൂൻ യതഹദ്ദസൂൻ, ആർക്കായിരിക്കും ആ കൊടി നൽകപ്പെടുക? അങ്ങനെ ജനങ്ങളെല്ലാവരും അത്തരത്തിലുള്ള സംസാരത്തിൽ മുഴുകി. അയ്യുഹും യുതാഹ, ആർക്ക് ആ കൊടി നൽകപ്പെടും? ഫലമ്മ അസ്ബഹു ഗദൗ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കുല്ലുഹും യർജു അൻ യുതാഹ. അങ്ങനെ അടുത്ത ദിവസം നേരം വെളുത്ത സമയത്ത് വളരെ നേരത്തെ തന്നെ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് എത്തി. എല്ലാവരും ആഗ്രഹിക്കുന്നത് തനിക്ക് ആ കൊടി നൽകപ്പെടണമെന്നാണ്. ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് തനിക്ക് ആ കൊടി നൽകപ്പെടണമെന്നാണ്. വജാ ഫി ഹദീസി സലമة بن الأقوع رضي الله تعالى عنه حتى قال عمر بن الخطاب، عمر بن الخطاب رضي الله تعالى عنه പറഞ്ഞതായിക്കൊണ്ട് ഹദീസ് നമുക്ക് കാണാൻ സാധിക്കും. വല്ലാഹി മാ റജൗതു ലിമാറ ഇല്ലാ യൗമൈദിൻ. ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു തആല അൻഹു പറഞ്ഞു, ആ ദിവസത്തിലല്ലാതെ ഞാൻ ഇമാറത്ത് ആഗ്രഹിച്ചിട്ടില്ല. അതായത് ആ ജയ്ഷിന്റെ, ആ സൈന്യത്തിന്റെ അമീറായി തീരാൻ ആ ദിവസത്തിലല്ലാതെ ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. അൽ ഇമാറത്തു കാന സഹാബ യക്റഹൂനഹ, ഇമാറത്ത് എന്ന് പറയുന്നത് അത് നേതാവാകുക, നേതൃസ്ഥാനം, നേതൃത്വം എന്നുള്ളത് സഹാബികൾ വെറുത്തിരുന്ന സംഗതിയാണ്, അവർ ആഗ്രഹിച്ചിരുന്നില്ല. ലാകിൻ ലമാ അലിമു ബിഹാദൽ ഫദ്ൽ قال عمر رضي الله عنه ما رجوتها ما فرست بها إلا يومئذ. ആ കൊടി എനിക്ക് നൽകപ്പെടണമെന്ന്, ആ ഫദ്ൽ എനിക്ക് നൽകണമെന്ന്, എനിക്ക് കിട്ടണമെന്ന് ആ ദിവസത്തിൽ മാത്രമാണ് ഞാൻ ആഗ്രഹിച്ചിട്ടുള്ളത്. നേരെ മറിച്ച് സ്വഹാബികൾ ആരും തന്നെ നേതാവാകാനോ അല്ലെങ്കിൽ നേതൃത്വ സ്ഥാനത്തിനു വേണ്ടി ആഗ്രഹിക്കുന്നവരോ മോഹിക്കുന്നവരോ അല്ല. പക്ഷെ ഈ ഒരു ഫദ്ൽ അദ്ദേഹം അറിഞ്ഞപ്പോൾ, അതായത് അള്ളാഹു തആലയും അവന്റെ റസൂലും ഇഷ്ടപ്പെടുന്നവനാണ്, അവൻ അള്ളാഹുവിനെയും അവന്റെ റസൂലിനെയും ഇഷ്ടപ്പെടുന്നവനാണെന്നുള്ള ഫദ്ല് അറിഞ്ഞപ്പോൾ അത് ഞാനായിരിക്കണമെന്ന് ആ ദിവസം ഞാൻ ആഗ്രഹിച്ചു. അങ്ങനെ ജനങ്ങളെല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കൽ കൂടി ഓരോരുത്തരും ആഗ്രഹിക്കുന്നത് ആ കൊടി നൽകപ്പെടുന്നത് ഞാനായിരിക്കണമെന്നാണ്. ഫഖാല സല്ലല്ലാഹു അലൈഹി വസല്ലം ഐന അലി ഇബ്നു അബി താലിബ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചോദിച്ചു, എവിടെയാണ് അലി ഇബ്നു അബി താലിബ്? ഫഖീല ഹുവ യശ്തഖി ഐനൈഹി. പ്രകാരം പറയപ്പെട്ട അദ്ദേഹത്തിന് കണ്ണിന് അസുഖമായിക്കൊണ്ട് പ്രയാസപ്പെടുകയാണ്, പ്രയാസത്തിലാണ്, അദ്ദേഹം രോഗിയാണ്. ഫഖാല ഫഅർസിലു ഇലൈ.
അപ്പൊ അദ്ദേഹത്തിന്റെ അടുത്തേക്ക് ആളെ പറഞ്ഞയച്ചു. ഫഉതിയ ബിഹി, അദ്ദേഹത്തെ കൊണ്ടുവന്നു. സലമത്തുൽ അക്ബർ റളിയല്ലാഹു അൻഹു ഹദീസിൽ കാണാം, അദ്ദേഹത്തിനെ കൈ പിടിച്ചുകൊണ്ടാണ് അദ്ദേഹം കൊണ്ടുവരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി അടുക്കലേക്ക് കൊണ്ടുവരുന്നത്. കണ്ണ് കാണില്ല, കണ്ണിന് അസുഖമാണ്. ഫഉതിയ ബിഹി ഫബസഖ ഫി ഐനൈഹി വദആ ലഹു. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ ആ രോഗം ബാധിച്ച കണ്ണിലേക്ക് ഉമിനീരടങ്ങിക്കൊണ്ട് തുപ്പുകയും അദ്ദേഹത്തിനു വേണ്ടി ദുആ ചെയ്യുകയും ചെയ്തു. ഫബറഅ കല്ലം യകുൻ, അങ്ങനെ അദ്ദേഹത്തിന് കല്ലം യകുൻ ബിഹി വജ, അദ്ദേഹത്തിന് ആ അസുഖം ഇല്ലാത്തതുപോലെ, അദ്ദേഹത്തിന് അസുഖം മുമ്പുണ്ടായിരുന്നിട്ടില്ല എന്നതുപോലെ അദ്ദേഹത്തിന്റെ ആ രോഗം ഭേദമായി. ഫഅതാഹു റായ, അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ കൊടി അലി ഇബ്നു അബി താലിബിന് നൽകി. ഫഖാല സ്വല്ലല്ലാഹു അലൈഹി വസല്ലം وهذه معجزة وكرامة لنبينا عليه الصلاة والسلام وفضيلة لعلي بن أبي طالب. رسول الله صلى الله عليه وسلم യുടെ മുഅ്ജിസത്താണത്, അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ കറാമത്താണ്. അതേപോലെ തന്നെ നമുക്ക് കാണാം അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഫദ്ൽ. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കൊടി അദ്ദേഹത്തിന് നൽകിക്കൊണ്ട് ഇപ്രകാരം പറഞ്ഞു, ഉൻഫുദ് അലാ റിസ്ലിക് ഹത്താ തൻസില ബിസാഹതിഹിം. അത് ഖൈബറിന്റെ അടുത്തേക്ക്, ആ ഖൈബർ ഗോത്രക്കാരുടെ ആ കോട്ടയുടെ സമീപം എത്തുന്നത് വരേക്കും നീ വളരെ ശാന്തനായിക്കൊണ്ട് അവരുടെ അടുത്തേക്ക് ചെല്ലുക. സുമ്മ ദുഉഹും ഇലൽ ഇസ്ലാം, അങ്ങനെ അവരുടെ മുറ്റത്ത് എത്തിയതിനു ശേഷം, വിശാലമായ തുറന്ന സ്ഥലത്ത് എത്തിയതിനു ശേഷം അവരെന്ത് ചെയ്യുക? ഇസ്ലാമിലേക്ക് നീ വിളിക്കുക. വഅഖ്ബിർഹും ബിമാ യജിബു അലൈഹിം മിൻ ഹഖ്ഖില്ലാഹി തആല ഫീഹി, അവർക്ക് നീ അറിയിച്ചു കൊടുക്കുക അല്ലാഹു തആലയുടെ അവരുടെ മേലുള്ള ഹക്ക്, വാജിബായിട്ടുള്ള ഹക്ക് അതെന്താണ് എന്നുള്ളത് നീ അവർക്ക് അറിയിച്ചു കൊടുക്കുക. ഫവല്ലാഹി ലിഅൻ യഹ്ദിയല്ലാഹു ബിക റജുലൻ വാഹിദൻ, അല്ലാഹു തആലയാണ് സത്യം, നിന്നെക്കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു വ്യക്തിയെ ഹിദായത്തിലാക്കുന്നതാണ് എന്തിനേക്കാളും നിനക്ക് ഉത്തമ. ഖൈറുൽ ലക മിൻ ഹുംറിൻ നഅം, ചുവന്ന ഒട്ടകങ്ങളെക്കാളും അല്ലെങ്കിൽ അതിനെ ഉടമപ്പെടുത്തുന്നതിനേക്കാളും നിനക്ക് ഖൈറായിട്ടുള്ളത് നിന്റെ കൈകളാൽ, നീ കാരണത്താൽ അല്ലാഹു തആല ഒരു വ്യക്തിയെ ഹിദായത്തിലാക്കുന്നതാണ്. വഹാദൽ ഹദീസ് റവാഹുൽ ബുഖാരി വ മുസ്ലിം.
طيب، وفي هذا الحديث فائدة أن الإنسان وإن عمل بالسبب فالأقدار بيد الله. ഒരു മനുഷ്യൻ അവൻ സബബുകളെല്ലാം പ്രവർത്തിച്ചു, എന്നിരുന്നാലും ഖദർ അല്ലാഹു തആലയുടെ കൈകളിലാണ്. വഇൻ അമല ബിസബബ് ഫൽഅഖ്ദാറു ബിയദില്ലാഹ് വഅന്ന الرزق سيأتيه إلى بيته سواء كان رزقا دينيا أو دنيويا. ഒരു വ്യക്തി അവന്റെ വീട്ടിലിരുന്നാൽ പോലും, അവൻ ഒന്നും പ്രവർത്തിച്ചില്ലെങ്കിൽ പോലും അവൻ എഴുതപ്പെട്ട അവന്റെ റിസ്ക് അവന്റെ വീട്ടിലേക്ക് വരും, അവന്റെ അടുത്തേക്ക് വരും. ദുന്യവിയായിട്ടുള്ള റിസ്ക് ആകട്ടെ, ഉഖ്റവിയായ ദുന്യവിയായിട്ടുള്ളതാകട്ടെ, ദീനിയായിട്ടുള്ളതാകട്ടെ. എവിടെയാണ് ഈ ഹദീസിൽ അതിനുള്ള തെളിവ്? അതായത് ഒരു വ്യക്തി അവന്റെ അമൽ, ആ സബബ് അതെല്ലാം പ്രവർത്തിച്ചാലും ശരി, അള്ളാഹു തആലയുടെ കൈകളിലാണ് ഖദർ. അള്ളാഹു തആല ഉദ്ദേശിക്കുമ്പോൾ അത് പ്രവർത്തിക്കുന്നു. അതിനു മുമ്പ് കുൽഹും ഫലമ്മ അസ്ബഹു ഗദൗ അലാ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടെ നേരം വെളുത്ത നേരത്തെ തന്നെ എല്ലാവരും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അടുക്കലേക്ക് ചെന്നു. തങ്ങളായിരിക്കണം, ഞാനായിരിക്കണം ആ കൊടി നൽകപ്പെടുന്ന വ്യക്തിയെന്ന് ആഗ്രഹിച്ചുകൊണ്ട് അവർ സബബ് സ്വീകരിച്ചു, അത് അമലാക്കി. പക്ഷേ ഖദർ അല്ലാഹു തആലയുടെ കൈകളിലാണ്. അല്ലാഹു തആല അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവന്റെ ഫള് നൽകും. അതേപോലെ തന്നെ അലി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന് കണ്ണിന് രോഗം ബാധിച്ച് രോഗിയായിട്ടുള്ളത്, അങ്ങനത്തെ ഒരു വ്യക്തി ഒരിക്കലും ഒരു യുദ്ധത്തിൽ സൈന്യത്തിന് അമീറായി കൊണ്ട് തെരഞ്ഞെടുക്കപ്പെടുക എന്നുള്ളത് സംഭവിക്കുന്നതല്ല. പക്ഷേ ഫദ്ലുല്ലാഹി യുതീ മൻ യശാ, അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദർ അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലാഹു തആല ഫദ്ൽ നൽകുന്നു. അപ്പൊ അങ്ങനെ ആ സബബ് എടുത്തിട്ടില്ലെങ്കിൽ പോലും അല്ലാഹു തആല രേഖപ്പെടുത്തിയ റിസ്ക്കാണത്. ദുന്യവിയായ റിസ്ക് ആകട്ടെ, ദീനിയായിട്ടുള്ള റിസ്ക് ആകട്ടെ, അത് അവന്റെ വീട്ടിലേക്ക് എത്തുന്നതാണ്. അതാണ് അലി റളിയല്ലാഹു തആല അൻഹുവിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഫദ്ൽ രേഖപ്പെടുത്തി, ആ റിസ്ക് രേഖപ്പെടുത്തി അദ്ദേഹത്തിന്റെ അത് അടുത്തേക്കത് എത്തുകയും ചെയ്തു.
വഅന്നമാ കതബ അല്ലാഹു ലക് സയഅതീക വഇൻ കുൻത ജാലിസൻ ഫീ ബൈതിക്. നീ നിന്റെ വീട്ടിലിരുന്നാലും അല്ലാഹു തആല നിനക്ക് രേഖപ്പെടുത്തിയത് നിന്റെ അടുത്തേക്ക് എത്തുന്നതാണ്. അതേസമയം സബബ് എടുത്തുകൊണ്ട് അമൽ ചെയ്യലാണ് മത്ലൂബായിട്ടുള്ളത്, നമ്മിൽ നിന്ന് തേടപ്പെടുന്നത്. അതേപോലെ തന്നെ സഹാബികളും സബബ് കൊണ്ട് അമൽ ചെയ്തവരാണ്. വലാകിൻ റിസ്ഖുല്ലാഹ് യുതീഹി മൻ യശാ സുബ്ഹാനഹു വ തആല. അല്ലാഹു തആലയാണ് അവൻ ഉദ്ദേശിക്കുന്നവർക്ക് അവൻ ആ റിസ്ക് നൽകുന്നത്, ഫദ്ൽ നൽകുന്നത്. തയ്യിബ്. പിന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഉൻഫുദ് അലാ റിസ്ലിക ഹത്താ തൻസില ബിസാഹതിഹിം വഅഖ്ബിർഹും ബിമാ യജിബു അലൈഹിം മിൻ ഹഖില്ലാഹി തആല ഫീഹി. അവരെ ഇസ്ലാമിലേക്ക് ദഅവത്ത് ചെയ്യുക. യഹൂദികൾ, ഖൈബറിലെ യഹൂദികളെ ഇസ്ലാമിലേക്ക് ദഅവത്ത് ചെയ്യുക. അല്ലാഹു തആലയുടെ അവരുടെ മേലുള്ള ഹക്ക് എന്താണ് എന്നവർക്ക് അറിയിച്ചു കൊടുക്കുക എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോട് അറിയിച്ചു. അതാണ് ഈ ഹദീസിലെ ഷാഹിദായിട്ടുള്ള കാര്യം. ഫഅവ്വലു വാജിബിൻ ഹുവ ഹഖുല്ലാഹി തആല ഫിൽ ഇസ്ലാം അത്തൗഹീദ്. അല്ലാഹു തആലയുടെ തന്റെ അടിമകളുടെ മേലുള്ള ഏറ്റവും ഇസ്ലാമിലെ ഏറ്റവും ഒന്നാമത്തെ വാജിബായിട്ടുള്ള കാര്യം അതെന്താണ്? അല്ലാഹു തആലയുടെ ഹക്കിൽ നിന്ന് ഏറ്റവും ഒന്നാമതായി കൊണ്ട് വാജിബായിട്ടുള്ള കാര്യം തൗഹീദാണ്. ثم قال صلى الله عليه وسلم فوالله لأن يهدي الله بك رجلا واحدا خير لك من حمر النعم. നിന്റെ കൈകളെ കൊണ്ട് അല്ലെങ്കിൽ നീ കാരണത്താൽ, നിന്റെ സബബ് കാരണത്താൽ അല്ലാഹു തആല ഒരു വ്യക്തിയെ ഹിദായത്തിലാക്കുന്നതാണ് ചുവന്ന ഒട്ടകങ്ങളെ നീ ഉടമപ്പെടുത്തുന്നതിനേക്കാളും നിനക്ക് ഖൈറായിട്ടുള്ളത്. അതുകൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത് ഖൈറുൽ ലക മിൻ ഹുംറിൻ നഅം, അതായത് ചുവന്ന ഒട്ടകങ്ങളെന്ന് പറയുന്നത് അറബികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഏറ്റവും അഹ്സനായിട്ടുള്ള സമ്പത്തിൽപ്പെട്ടതാണ്, ഏറ്റവും നല്ല സമ്പത്തിൽപ്പെട്ടതാണ് ചുവന്നൊട്ടകങ്ങൾ. അത് വളരെ ഒരു എന്താണ് പറയുക, അവർ വളരെ വലിയൊരു സമ്പത്തായിട്ട് അവർ കണക്കാക്കുന്നതാണ്. അവർക്ക് ഏറ്റവും, അറബികൾക്ക് ഏറ്റവും ഇഷ്ടമുള്ള അവരുടെ സമ്പത്തിൽപ്പെട്ടതാണ് ചുവന്ന ഒട്ടകങ്ങളെന്ന് പറയുന്നത്. ഇവിടെ മിൻ ഹുമുരിൻ നഅം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് രണ്ട് അഭിപ്രായങ്ങൾ ഉലമാക്കൾ പറഞ്ഞിട്ടുണ്ട്. അതായത് ആ ഒട്ടകങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ ചെയ്യുന്നതിനേക്കാളും നിനക്ക് ഖൈറായിട്ടുള്ളത് നീ കാരണത്താൽ ഒരു വ്യക്തി ഇസ്ലാമിലേക്ക് ഹിദായത്ത് ലഭിക്കപ്പെടുന്നതാണ്. അതല്ലെങ്കിൽ ആ ഒട്ടകങ്ങളെ നീ ഉടമപ്പെടുത്തുന്നതിനേക്കാളും നിനക്ക് ഖൈറായിട്ടുള്ളത് നീ കാരണത്താൽ ഒരു വ്യക്തി ഇസ്ലാമിലേക്ക് ഹിദായത്ത് നൽകപ്പെടുന്നതാണ്. ഇങ്ങനെ രണ്ടർത്ഥത്തിൽ പറഞ്ഞിട്ടുണ്ട്. അതിലേറ്റവും അഫ്ദലായിട്ടുള്ളത് ഏതാണ്? ഏറ്റവും അഫ്ദലായിട്ടുള്ളത് ആ ഒട്ടകങ്ങളെ അള്ളാഹുവിന്റെ മാർഗത്തിൽ സ്വദഖ നൽകുന്നതിനേക്കാളും അഫ്ദലായിട്ടുള്ളത് ഒരു വ്യക്തി നീ കാരണത്താൽ ഇസ്ലാമിലേക്ക് ഹിദായത്ത് നൽകപ്പെടുന്നതാണ്. കാരണം ആദ്യ ഇത് എന്താണ്? ദീനിയായിട്ടുള്ള ഫദലാണ്, അല്ലെങ്കിൽ ഉഖ്റവിയായിട്ടുള്ള ഫദലാണ്. എന്നാൽ മറ്റേത്, അതായത് ഒട്ടകങ്ങൾ ഉടമപ്പെടുത്തുക എന്നുള്ളത് ദുന്യവിയായിട്ടുള്ളതാണ്. ഉഖ്റവിയായിട്ടുള്ള ഫദലാണ് ഏറ്റവും അഫ്ദലായിട്ടുള്ളത്. വഫീഹി ഫദ്ലു അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു തആല അൻഹു. അലി ഇബ്നു അബി താലിബ് റളിയല്ലാഹു അൻഹുവിന്റെ ഫദ്ൽ, അദ്ദേഹത്തിന്റെ ശ്രേഷ്ഠത നമുക്ക് ഈ ഹദീസിൽ കാണാൻ സാധിക്കും. അദ്ദേഹത്തിന്റെ കുനിയത്ത് എന്താണ്? അബുൽ ഹസൻ, പിന്നെ അബു തുറാബ്, അബുൽ ഹസൻ അബു തുറാബ്. വഹുവ ഇബ്നു അമ്മി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതേപോലെ തന്നെ അദ്ദേഹത്തിന്റെ ഷജാ, അദ്ദേഹത്തിന്റെ ധൈര്യം, അതേപോലെ തന്നെ അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തോടുള്ള അള്ളാഹു സുബ്ഹാനഹു വതആല മഹബ്ബത്ത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തോടുള്ള മഹബ്ബത്ത്, അദ്ദേഹത്തിന് അള്ളാഹുവിനോടും അവന്റെ റസൂലിനോടും മഹബ്ബത്ത്, ഇതെല്ലാം ഈ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. റജുലൻ യുഹിബ്ബുല്ലാഹ വറസൂലഹു വയുഹിബ്ബുഹുല്ലാഹു വറസൂലുഹു. طيب. إلهنا سبحانك وبحمدك أشهد أن لا إله إلا أنت أستغفرك. بسم الله الرحمن الرحيم. الحمد لله والصلاة والسلام على نبينا محمد.